അപ്പൂപ്പൻകാവ്. മനുഷ്യന്റെ മുന്നോട്ടുള്ള പ്രയാണത്തിന്, ജീവിതത്തിന് പ്രകൃതിയില്ല എങ്കിൽ മനുഷ്യജീവിതം സാധ്യമല്ല. ഈ പ്രകൃതിയും പ്രപഞ്ചവും ജീവജാലങ്ങളും വായുവും ശുദ്ധജലവുമെല്ലാം മനുഷ്യന്റെ ജീവിതത്തെ സംരക്ഷിക്കുന്നതാണ്, നിലനിർത്തുന്നതാണ്. ആ മനുഷ്യ ജീവിതത്തെ സംരക്ഷിക്കാൻ വേണ്ടിയാണ് കല്ലേലി ഊരാളി അപ്പൂപ്പൻ ജന്മമെടുത്തത്. ഇവിടെ അധ്യക്ഷൻ സൂചിപ്പിച്ച പോലെ ഞാൻ പ്രതിനിധാനം ചെയ്യുന്ന അടൂർ നിയോജക മണ്ഡലത്തിലാണ് അപ്പൂപ്പൻ ജനിച്ചത്, മണ്ണടിയിൽ. അവിടെ നിന്നാണ് അദ്ദേഹം ഇവിടെ എത്തിയത്. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് മലകളെയും സംരക്ഷിച്ച് നമ്മുടെ ആദി ദ്രാവിഡ സംസ്കാരം ഊട്ടിയുറപ്പിക്കാനും നിലനിർത്താനും ജാതി, മത, വർഗ, വർണ്ണ വ്യത്യാസമില്ലാതെ എല്ലാ മനുഷ്യരെയും ഒരുപോലെ ഒരു മാലയിലെ മുത്തുകൾ പോലെ കോർത്തിണക്കാൻ കഴിയുന്ന ഇന്ത്യയിലെ ഏക ഇടമാണ് കല്ലേലി ഊരാളി അപ്പൂപ്പൻകാവ് എന്ന് നിസ്സംശയം നമുക്ക് പറയാൻ കഴിയും. മറ്റൊരിടത്തും കാണാത്ത സൗന്ദര്യമാണ് ഇവിടെ ഉള്ളത്, പ്രകൃതി ഭംഗിയാണ് ഇവിടെ ഉള്ളത്. എല്ലാ വിഭാഗം മനുഷ്യരെയും ഒരുമിപ്പിക്കുന്ന ഒരിടം കൂടിയാണ് ഇവിടെ. അതാണ് ഇന്ത്യൻ സംസ്കാരം. ഇന്ത്യൻ സംസ്കാരം എന്ന് പറയുന്നത്, ഇന്ത്യൻ സംസ്കൃതി എന്ന് പറയുന്നത്, ഇന്ത്യൻ പാരമ്പര്യം എന്ന് പറയുന്നത് എല്ലാവരെയും ഉൾക്കൊള്ളുക, എല്ലാവരെയും സ്വീകരിക്കുക എന്നുള്ളതാണ്. അങ്ങനെ എല്ലാവരെയും സ്വീകരിക്കുന്ന, എല്ലാവരെയും ഉൾക്കൊള്ളുന്ന, എല്ലാവരെയും സംരക്ഷിക്കുന്ന, ജാതി മത വർഗ വ്യത്യാസമില്ലാതെ എല്ലാ മനുഷ്യരെയും സംയോജിപ്പിക്കുന്ന ഒരിടം ഇവിടെയല്ലാതെ വേറൊരിടത്തുമില്ല. അതുകൊണ്ടാണ് ധാരാളം ഭക്തർ ഇവിടെ എത്തിച്ചേരുന്നത്.